Good morning. ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റ് വന്നപ്പോൾ മൊത്തത്തിൽ എനിക്ക് എന്താണെന്നറിയില്ല, ഒരു ക്രിസ്മസ് വൈബാട്ടോ ഫീൽ ചെയ്തത്. ഒരു ചെറിയ തണുപ്പും മഞ്ഞൊക്കെ ഉള്ളൊരു ഫീൽ ഉണ്ടായിരുന്നു. ഇനി ഒരു മാസം കൂടിയൊക്കെ ഉണ്ട്, എന്നാലും നമുക്ക് ഇപ്പോഴേ തോന്നി തുടങ്ങുമല്ലോ. 12 മാസങ്ങളുള്ളതിൽ ക്രിസ്മസ് മന്തായിട്ടുള്ള ഡിസംബറാണ് എന്റെ ഫേവറേറ്റ് മന്ത്. അപ്പോൾ മേ ബി അതിങ്ങനെ കാത്തിരിക്കുന്നതുകൊണ്ടായിരിക്കാം പെട്ടെന്ന് എനിക്കിങ്ങനെ തോന്നലുകളൊക്കെ ഉണ്ടാകുന്നത്. എന്തായാലും ഇന്നത്തെ മോർണിംഗ് ഞാൻ നല്ല ഉഷാറിലായിരുന്നു. എന്റെ മനസ്സിൽ തോന്നിയൊരു കുഞ്ഞു കാര്യം ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യട്ടെ. നമ്മൾ ഈ ചില ആളുകളെ കണ്ട് അവരെ മീറ്റ് ചെയ്ത് ആദ്യമൊക്കെ ആയിട്ട് മീറ്റ് ചെയ്ത് കഴിയുമ്പോൾ പറയും, ഓ അയാളുടെ ഒരു ക്യാരക്ടർ എന്ത് നല്ല ക്യാരക്ടറാന്ന് പറയുമല്ലേ. പക്ഷേ നമ്മൾ ഒരാളെ വളരെ ഷോർട്ട് പീരീഡിലെ ക്യാരക്ടർ മനസ്സിലാക്കിയെടുക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ശരിക്കും പറഞ്ഞാൽ അത് അയാളുടെ ബിഹേവിയർ അല്ലേ. ഇപ്പം നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ വീട്ടിൽ കാണിക്കുന്ന സ്വഭാവം നമ്മൾ ഒരിക്കലും പുറത്തങ്ങനെ കാണിക്കില്ലല്ലേ, പെട്ടെന്ന് എക്സ്പോസ് ചെയ്യാറില്ലല്ലേ. അവിടെ കാണിക്കുന്നത് നമ്മുടെ ബിഹേവിയറാണ്. അപ്പോൾ ഒരാളുടെ ബിഹേവിയർ കണ്ടിട്ട് അയാളുടെ ക്യാരക്ടർ അതാണെന്ന് വിലയിരുത്തുന്നതിനോട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? ശരിക്കും അങ്ങനെ വിലയിരുത്തുമ്പോൾ നമുക്ക് തന്നെയല്ലേ തെറ്റ് പറ്റുന്നത്. ഞാൻ പറഞ്ഞു വന്നത് രമണ, നമ്മൾ പെട്ടെന്ന് ഒരാളെ കണ്ട് ആളുടെ നമ്മളോടുള്ള പെരുമാറ്റമൊക്കെ നല്ലതാണെന്ന് വിചാരിച്ചിട്ട് ആളുടെ ക്യാരക്ടർ അടിപൊളിയാണെന്ന് ചിന്തിക്കുന്നിടത്ത് ഒരു ചെറിയ തെറ്റില്ലേ? അപ്പം നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ. ഞാനിങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ വായിക്കുന്നതൊക്കെയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഷോർട്ട് പീരീഡിൽ നല്ലൊരു പെരുമാറ്റം കണ്ട് കണ്ണും പൂട്ടി അങ്ങോട്ട് വിശ്വസിക്കരുതെന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ എല്ലാവർക്കും have A nice day.